ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും Peechinga Mezhukkupuratti തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നാല് ചെറിയ മൂക്കാത്ത പീച്ചിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനതിൻ്റെ തൊലികൾ ഫുള്ളായിട്ട് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളയുമ്പോൾ ഒരു മണം ഉണ്ടാവും, എനിക്ക് ആ മണം ഇഷ്ടമല്ല കേട്ടോ. അതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കേട്ടോ. എന്നിട്ട് കുറച്ച് വലുപ്പത്തിലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. മുഴുവനായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം തന്നെ വേറെ മണങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഇത്തിരി ഒരു മണ വ്യത്യാസം ഉണ്ടാവും, അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതേ മൂത്ത കുരുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരുക്കളെടുക്കുക, അതിൻ്റെ ഉള്ളിലത്തെ ഞാര് പോലെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മൂക്കാത്തതാണ്. അപ്പോൾ മൂക്കണേക്കാട്ടും മുമ്പ് എടുക്കണതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതേ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്യാൻ കാരണം ഇത് മെഴുക്കുവരട്ടി ആയി കഴിയുമ്പോൾ ഇതിൽ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. ഒരു പിടി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി ചതച്ചതും ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ചീനച്ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മെഴുക്കുവരട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് വാടി വരുമ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണം ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ചിരകിയതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണുള്ളൂ. അപ്പോൾ തന്നെ അതിനകത്തേക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അതിനകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. മൂന്ന് മിനിറ്റ് ആയപ്പോൾ മൂടി തുറന്ന് അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വെന്തിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേ വെള്ളം ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും നമുക്ക് Peechinga Mezhukkupuratti തയ്യാറാക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.